നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. തിരുവനന്തപുരം SAT ആശുപത്രിയിൽ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടതിൽ KSEBക്ക് വീഴ്ചയില്ലെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ആശുപത്രികളുടെ വൈദ്യുതി വിതരണത്തിൽ KSEB പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നുണ്ടെന്നും കെ കൃഷ്ണൻകുട്ടി. Vadakkencherry ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി നവീകരണത്തിന് 1 കോടി രൂപ അനുവദിച്ചു. ആശുപത്രിയുടെ സമഗ്ര നവീകരണമാണ് ലക്ഷ്യമെന്ന് PP Sumod MLA. Mangalam dam irrigation കീഴിലെ കനാലുകൾ നന്നാക്കണമെന്നാവശ്യപ്പെട്ട് കർഷക സംഘടനകളുടെ പ്രതിഷേധം. പള്ളിക്കാട് ഭാഗത്തെ കനാൽ നന്നാക്കണമെന്നാവശ്യപ്പെട്ട് കിസാൻ സഭ alathur മണ്ഡലം കമ്മിറ്റി ജലസേചന വകുപ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വാർത്തകൾ വിശദമായി. തിരുവനന്തപുരം SAT ആശുപത്രിയിൽ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടതിൽ KSEBക്ക് വീഴ്ചയില്ലെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. palakkad മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
5:30 മണിയോടുകൂടി KSEB supply പുനഃസ്ഥാപിച്ചു. എന്നാൽ SIT ആസ്പത്രിയിലെ ട്രാൻസ്ഫോമറിനോട് അനുബന്ധിച്ചുള്ള ഉപകരണത്തിൻ്റെ തകരാറ് കാരണം അവർക്ക് KSEBയിൽ നിന്നുള്ള വൈദ്യുതി എടുക്കുവാൻ സാധിച്ചില്ല. ജനറേറ്ററിൽ നിന്നുള്ള വൈദ്യുതി ഉപയോഗിച്ചായിരുന്നു ആശുപത്രിയുടെ പ്രവർത്തനം. ഏകദേശം 7:30 മണിയോടുകൂടി ജനറേറ്ററിൽ നിന്നുള്ള വൈദ്യുതിയും മുടങ്ങുകയുണ്ടായി. ഈ വിവരങ്ങളാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതിൽ KSEBയുടെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായതായി പ്രാഥമികമായ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. വിശദമായ റിപ്പോർട്ട് ലഭിക്കാൻ KSEBയുടെ വിതരണ വിഭാഗം ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ജനറേറ്ററിലെ വാൾവുകൾ ക്ലാവ് പിടിച്ചതാണ് വൈദ്യുതി ബന്ധം തകരാറിലാവാൻ കാരണമെന്നും കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. ആശുപത്രികളുടെ വൈദ്യുതി വിതരണത്തിൽ KSEB പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നുണ്ടെന്നും കെ കൃഷ്ണൻകുട്ടി കൂട്ടിച്ചേർത്തു. Vadakkencherry ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി നവീകരണത്തിന് 1 കോടി രൂപ അനുവദിച്ചു. Vadakkencherry ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനായി 2024-25 നാഷണൽ ആയുഷ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 കോടി രൂപ അനുവദിച്ചതായി national Ayush mission chief engineer അറിയിച്ചു. Vadakkencherry ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിക്ക് പേവാർഡ്, മറ്റ് അനുബന്ധ പ്രവൃത്തികൾക്കുമായാണ് നാഷണൽ ആയുഷ് മിഷൻ NAM 2024-25 വർഷത്തെ ഫണ്ടിൽ നിന്നും തുക അനുവദിക്കുന്നതിന് വേണ്ടി PP Sumod MLA അപേക്ഷ സമർപ്പിച്ചിരുന്നു. പേവാർഡ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വരുന്നത് Vadakkencherry ആയുർവേദ ആശുപത്രി കിടത്തി ചികിത്സ ഉൾപ്പെടെ ആവശ്യമുള്ള രോഗികൾക്ക് ഏറെ ആശ്വാസകരമാണ്.
ആയുർവേദം കേരളത്തിലെ ഏറ്റവും പ്രചുര പ്രചാരമേറിയ ഒരു ചികിത്സാ രീതിയാണ്. എത്രയോ വിദേശികൾ ഉൾപ്പെടെ നമ്മുടെ നാട്ടിൽ ആയുർവേദ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് രോഗം ശമനത്തിന് വേണ്ടി വരുന്നു. നമ്മുടെ Vadakkencherry പട്ടണത്തിലും എത്രയോ വർഷക്കാലമായി പ്രവർത്തിക്കുന്ന ആയുർവേദ ആശുപത്രി, ഒട്ടേറെ രോഗികൾ നിത്യേന വന്നു പോകുന്ന Vadakkencherry പഞ്ചായത്ത് മാത്രമല്ല, സമീപ പഞ്ചായത്ത് ഉൾപ്പെടെ ആശ്രയിക്കുന്ന ഗവൺമെൻറ് ആശുപത്രിയാണ്. അപ്പോൾ ആയുർവേദ ഗവൺമെൻറ് ആശുപത്രിക്ക് ആയുഷ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 കോടി രൂപ അനുവദിച്ച വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. തീർച്ചയായും കിടത്തി ചികിത്സ അവിടെ ആരംഭിക്കാൻ വേണ്ടി പോകുന്നു. ഇപ്പോൾ OPയും IPയും ഇൻപേഷ്യൻ്റ് എന്ന രൂപത്തിൽ കിടത്തി ചികിത്സ ഉൾപ്പെടെ അവിടെ കൂടുതൽ നന്നായി നടപ്പിലാക്കാൻ സാധിക്കുന്ന രൂപത്തിലേക്കുള്ള കെട്ടിടങ്ങൾ ഉൾപ്പെടെ വരുന്ന നിലയിലേക്ക് പൊതുവായി നമ്മുടെ ടൗണിലെ Vadakkencherry ആയുർവേദ ആശുപത്രിയുടെ, ഗവൺമെൻറ് ആശുപത്രിയുടെ മുഖച്ഛായ മാറുന്ന നിർമ്മാണ പ്രവൃത്തികൾ ആയുഷ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 കോടി രൂപ നമുക്ക് അനുവദിക്കപ്പെട്ട വിവരം ഈ അവസരത്തിൽ നിങ്ങളോട് ജനപ്രതി എന്ന രൂപത്തിൽ പങ്കുവെക്കുകയാണ്.
മംഗലം ഡാം ഇറിഗേഷന് കീഴിൽ Vadakkencherry പള്ളിക്കാട് ഭാഗത്ത് തകർന്ന കനാൽ നന്നാക്കണമെന്നാവശ്യപ്പെട്ട് കിസാൻ സഭ alathur മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജലസേചന വകുപ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
കർഷക കൂട്ടായ്മ സിന്ദാബാദ്. കിസാൻ സഭ സിന്ദാബാദ്. കിസാൻ സഭ സിന്ദാബാദ്. കിസാൻ സഭ സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
സമരം ജലസേചന വകുപ്പ് ഓഫീസിന് മുൻപിൽ police തടഞ്ഞു. തുടർന്ന് നടത്തിയ പ്രതിഷേധ ധർണ അഖിലേന്ത്യാ കിസാൻ സഭ ജില്ലാ പ്രസിഡന്റ് കെ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ജൂലൈ 30-ന് കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ ജൂലൈ 30-ാം തീയതി ഉണ്ടായ കനത്ത മഴ, ആ മഴ കൊണ്ട് ആ കനാലിൽ ഉണ്ടായിട്ടുള്ള ഗർത്തം 10 അടിയോളം താഴെയുള്ള ഗർത്തവും നീളം 10-20 അടി നീളത്തിൽ കനാൽ ആകെ പൊളിഞ്ഞു പോയി. കനാലെന്നൊരു ഭാഗമേ ഇല്ലാത്തൊരു അവസ്ഥ സൃഷ്ടിച്ച അവർ നടന്നിരിക്കുകയാണ്. ഇപ്പോൾ ആർക്ക് കണ്ടാലും അറിയാം, ആ പ്രദേശത്ത് ഇനി അതിലൂടെ വെള്ളം വന്നാൽ കനാലുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കാൻ ഒരു കർഷകർക്കും കഴിയില്ല. കാരണം ആ കനാല് പൊളിഞ്ഞു പോയത് കൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ അത് അടിയന്തരമായി അത് നേരാക്കാൻ അത് ആരുടെയും പ്രേരണയില്ലാതെ അതിനുവേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഈ ജലസേചന വകുപ്പ് അതിനുവേണ്ടി ചെയ്യേണ്ടതായിരുന്നു. ഇപ്പൊ കൃത്യമായി പറഞ്ഞാൽ ഇന്ന് 30-ാം തീയതി ഇത് സംഭവിച്ച് 2 മാസങ്ങളായിരിക്കുന്നു. ഒരു ശ്രദ്ധയുമില്ല, അങ്ങനെ ഒരു വിഷയമേ ഇല്ല. ഇനിയും വൈകിയാൽ ആ കർഷകർ അവരുടെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കുന്നേ. ഇനി അവിടെ എന്ത് ചെയ്യാൻ കഴിയും?
അലി കുന്നങ്കാട് അധ്യക്ഷനായി. CPI മണ്ഡലം സെക്രട്ടറി വാസുദേവൻ തെന്നിലാപുരം, സലീം പ്രസാദ്, സുരേഷ് കുമാർ, ജാക്സൺ ലൂയിസ്, ശശി പൂങ്ങോട് എന്നിവർ സംസാരിച്ചു. Vadakkencherry ഇടത് കനാൽ പള്ളിക്കാട് ഭാഗത്ത് 50 മീറ്റർ നീളത്തിലും 10 മീറ്റർ താഴ്ചയിലും ഇടിഞ്ഞു വീണ് Vadakkencherry kanambra puthukode ഭാഗത്തേക്ക് വെള്ളം കിട്ടാതെ കർഷകർ രണ്ടാം വിള കൃഷി നടത്താൻ കഴിയാതെ ബുദ്ധിമുട്ടുകയാണെന്ന് സമരക്കാർ ആരോപിച്ചു. അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും ഇവർ പറഞ്ഞു. താരസംഗമ വേദിയായി Vadakkencherry പാർവതി ഫ്ലവേഴ്സിന്റെ 41-ാം വാർഷികാഘോഷം. പാർവതി ഫ്ലവേഴ്സ് വാർഷികാഘോഷം PP Sumod MLA ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളത് പ്രിയപ്പെട്ട വാസുവേട്ടൻ്റെ പൂക്കടയായ പാർവതി ഫ്ലവേഴ്സിൻ്റെ 41-ാം വാർഷികം കൊണ്ടാടുന്നതിന് വേണ്ടി. ഒരു കണക്കിന് ഞാനും വാസുവേട്ടനും അയൽവാസികളാണ്. വാസുവേട്ടൻ്റെ കടപ്പുറവും എൻ്റെ MLA office ഇപ്പുറവുമാണ്. സ്വാഭാവികമായും 2 മാസം മുമ്പ് ഈ ചടങ്ങിന് എന്നെ ക്ഷണിച്ചപ്പോൾ അന്ന് ബുക്ക് ചെയ്ത് മറ്റെല്ലാ പരിപാടികളും മാറ്റിവെച്ച് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 6 മണി വരെ മറ്റൊരു പരിപാടിയും ഞാൻ എടുത്തിട്ടില്ല. അതിന് കാരണം നമുക്ക് ഏവർക്കും അറിയുന്നതുപോലെ വാസുവേട്ടൻ്റെ ഒരു നിർമ്മലമായ ഹൃദയമാണ്. ഇവിടെ നേരത്തെ മാഷ് പറഞ്ഞു, വിദ്യാധരൻ മാഷ് പറഞ്ഞതുപോലെ Vadakkencherry പട്ടണത്തിൽ ഏതെങ്കിലും ഒരു സിനിമാ താരം വന്നാൽ വാസുവേട്ടനെ കാണാതെ പോകില്ല. ഒന്നാമത് Vadakkencherry സെൻറ്റർ ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ്. malayalam സിനിമയുടെ ഷൂട്ടിംഗ് ഒരുപാട് നടക്കുന്ന കൊല്ലങ്കോട്, പൊള്ളാച്ചി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാൻ പലപ്പോഴും യാത്രക്കാർ ആശ്രയിക്കുന്നൊരു സ്ഥലം ഇതിലൂടെ പോകുന്ന മംഗലം പാലം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് അധ്യക്ഷയായിരുന്നു. കഥാകൃത്ത് വൈശാഖൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു മനുഷ്യൻ്റെ ആയുസ്, ദീർഘായുസുള്ള ഒരാളുടെ ആയുസ് 5,60,000 മണിക്കൂറാണ്. അത് പറയുമ്പോൾ നമ്മൾ എത്രയോ കുറച്ച് നാളുകളുണ്ടെന്ന് തോന്നില്ലേ? അതുപോലെ ഇപ്പോൾ ഈ വാസു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ വാസുവിനെ നമുക്ക് ഗിന്നസ് ബുക്കിൽ കയറ്റേണ്ടി വരും. കാരണം ഇന്ത്യയിലൊരു പൂക്കടയിൽ ഇതുപോലെ 10-40 അഭിനേതാക്കൾ, ഗായകർ, രാഷ്ട്രീയ പ്രവർത്തകർ, ഇങ്ങനെ നിരവധി കലാമണ്ഡലങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ സുഹൃത്തുക്കളെ ഒരു വേദിയിൽ കൊണ്ട് നിർത്താൻ ഇന്ത്യയിലൊരു പൂക്കടക്കാരനും കഴിയില്ല. അതാണ് വാസുവിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ വാസു ഒരു ഗിന്നസ് ജേതാവാണ്. അവർ കൊടുത്തില്ലെങ്കിൽ നമ്മൾ കൊടുക്കണം ആ പദവി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് KM Jaleel, സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ, സംവിധായകൻ പ്രിയനന്ദൻ, ഫാറൂഖ് അബ്ദുറഹ്മാൻ, ഛായാഗ്രാഹകൻ മധു അമ്പാട്ട്, വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ടിനി ടോം, ഇർഷാദ്, സുനിത നെടുങ്ങാടി തുടങ്ങി കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിച്ചു.
എൻ്റെ തിരക്ക് പ്രമാണിച്ച് പറഞ്ഞപ്പോൾ അവർ സമ്മതിച്ചു. അതുകൊണ്ട് ഞാൻ എല്ലാ ആശംസകളും വാസുവിൻ്റെ ഈ പൂക്കടയും ഫ്ലവേഴ്സ് 41 വർഷമായിട്ട് ഇനി ഒരുപാട് വർഷങ്ങളോളം ഇത് നിൽക്കട്ടെ. ഇത്രയും നല്ല നിലവാരത്തിൽ ഈ സ്നേഹബന്ധത്തിന് ഒരു വക അപ്രിയമില്ലാതെ ജനങ്ങളെല്ലാവരും സംഘടിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇനിയും ഒരുപാട് കാലങ്ങളോളം സുഖമായിട്ട് നടക്കട്ടെ എന്ന് മനസ്സുകൊണ്ട് ആശംസിക്കുന്നു.
സാധാരണ ഓഡിയൻസിനെ നോക്കുമ്പോഴാണ് ഒരുപാട് പേരെ കാണാറുള്ളത്. ഇതങ്ങനെയല്ല, വേദിയിലാണ് നിറച്ച ആൾക്കാർ. തിരിഞ്ഞു നിന്ന് സംസാരിക്കേണ്ട ഒരവസ്ഥ വരുന്ന ഒരു പ്രോഗ്രാം അത് വളരെ വിരളമായിട്ട് എനിക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ ഇപ്പോൾ congress ഇന്റെ സമ്മേളനമാണെങ്കിൽ ചിലപ്പോൾ ഇത്ര പേര് സ്റ്റേജിൽ പിടിച്ച് കയറി ഇരുന്ന് സംസാരിക്കാറുണ്ട്.
ആരും ഇവിടെയൊക്കെ വരണല്ലോ, നമുക്കറിയാം എല്ലാവർക്കും ഇതിലൊക്കെ വരാൻ ഇതിനൊക്കെ വേണ്ടിയിട്ട്. പക്ഷേ വാസുവിന് വേണ്ടിയിട്ട് ഇത്രയും പേര് ഇടിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം ഞാൻ ഈ പൊന്നാട അണിയിച്ചു കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്നത് ഈ സദ്യക്ക് സീറ്റ് കിട്ടിയില്ലെങ്കിൽ എന്ന് വിചാരിച്ചിട്ടാണ് ഓടിപ്പോണത്. കാരണം ആ സീറ്റ് നഷ്ടപ്പെടും, അവിടെ നഷ്ടപ്പെട്ടാൽ പിന്നെ നിൽക്കേണ്ടി വരും. അപ്പൊ ഇവിടെ ഇരിക്കുന്നത് ആരും സാധാരണക്കാരല്ല, എല്ലാം പ്രശസ്തരായിട്ടുള്ളതും ദേശീയ അവാർഡ് കിട്ടിയ ആൾക്കാർ മുതലാണ് മുന്നിലിരിക്കുന്നത്.
ചടങ്ങിൽ വിവിധ മേഖലകളിൽപ്പെട്ട SI Jishmon Varghese, KK Jyothikumar, Devadas, Noushad Alathur, Arjun, PK Babu, Pranav, Ashraf, Muraleedharan Pillai, MP Moideen, Majeed, M Rajeesh എന്നിവരെ ആദരിച്ചു. വേതന വർധനവ് ആവശ്യപ്പെട്ട് ആശാ വർക്കേഴ്സ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പിച്ചച്ചട്ടി സമരം സംഘടിപ്പിച്ചു. INTUC സംസ്ഥാന കമ്മിറ്റി അംഗം ചിങ്ങന്നൂർ മനോജ് ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ ഉറപ്പ് കൊടുത്ത് ഒപ്പിട്ട് രേഖാമൂലം സേവന വേതന വ്യവസ്ഥകൾക്ക് ഒരു വ്യവസ്ഥ ഉണ്ടാക്കുമെന്ന് തീരുമാനിച്ച് ഈ സംസ്ഥാനത്ത് നടപ്പാക്കിയിട്ടുള്ള മിനിമം വേതനം ആശാ വർക്കർമാർക്ക് കൊടുക്കും എന്ന് ഉറപ്പുവരുത്തി. പക്ഷേ മിനിമം വേതനം ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, നിലവിലുള്ള മിനിമം വേതനത്തിന്റെ നാലിലൊന്ന് ലഭിക്കുന്നില്ല എന്നാണ് സങ്കടം. ഇപ്പോൾ ഓണം കഴിഞ്ഞു പോയി, ഇസ്ലാമിങ്ങളുടെ പെരുന്നാൾ കഴിഞ്ഞു പോയി. ഓണമായാലും പെരുന്നാളായാലും ഈസ്റ്റർ ആയാലും വിഷു ആയാലും തിരുവാതിര ആയാലും ആശാ വർക്കർമാർ ജോലി ചെയ്യണം, അതിന് വിട്ടുവീഴ്ചയില്ല. അവരുടെ ജോലി ചെയ്യുന്നു എന്ന് മാത്രമല്ല, സബ് സെന്ററുകളിൽ വലിയ ഉയർന്ന തോതിൽ ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥൻ ചെയ്യാത്ത ജോലി കൂടി ആശാ വർക്കറുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. ഇന്നിപ്പോ ഇവിടെ നമ്മളൊരു സമരം പ്രഖ്യാപിച്ച ദിവസമാണ്. സമരം പ്രഖ്യാപിച്ച ദിവസം എല്ലാ സെന്ററുകളിലുമുള്ള INTUC തൊഴിലാളികളെ തെരഞ്ഞു പിടിച്ച് അവർക്ക് ജോലി ഏൽപ്പിക്കുകയാണ്. ആ ജോലി ചെയ്യാതിരുന്നാൽ സസ്പെൻഡ് ചെയ്യും. പിന്നെ ആ ജോലി സ്ഥിരം ജോലിയല്ല, ഒരു താൽക്കാലിക തൊഴിൽ പോലെയാണ് ഈ തൊഴിൽ. ഈ തൊഴിലിലൊരു വ്യവസ്ഥ ഗവൺമെന്റ് നിശ്ചയിക്കാത്തത് കൊണ്ട് ഭയപ്പെട്ടിട്ട് ആളുകൾക്ക് ഒരു സമരം ചെയ്യാൻ പോലും, ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ പോലും സമരം ചെയ്യാൻ വേണ്ടി നോട്ടീസ് കൊടുത്താൽ അവരെ പുറത്താക്കുന്ന രീതിയില്ലാത്ത കാലത്ത് തൊഴിലാളി സർക്കാർ എന്ന് പറയുന്ന പിണറായി വിജയന്റെ സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ സമരം ചെയ്യാൻ വേണ്ടി നോട്ടീസ് കൊടുത്ത തൊഴിലാളികൾക്ക് ജോലി കൊടുത്ത് സമരം പൊളിക്കുന്ന രീതിയിലേക്കാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ തുടരുന്നത്.
ജില്ലാ സെക്രട്ടറി PS Shijini അധ്യക്ഷയായിരുന്നു. B Anilkumar, V Selvan, AM Abdulla, Suma Kollengode തുടങ്ങിയവർ സംസാരിച്ചു. kerala സ്റ്റേറ്റ് പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രവർത്തക സമിതി യോഗം നടന്നു. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി C ബാലൻ ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ സൗഹൃദ സംഘം മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കൂടി പങ്കെടുക്കുന്ന മീറ്റിംഗാണ്. നമ്മുടെ ജില്ലാ കമ്മിറ്റി യോഗം നടക്കുന്ന കാര്യം സംസ്ഥാന ജനറൽ സെക്രട്ടറിയോട് പറഞ്ഞപ്പോൾ ജില്ലാ കമ്മിറ്റിയിൽ പങ്കെടുത്താൽ മതി എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പോകാതിരുന്നത്. ടിക്കറ്റ് ബുക്ക് ചെയ്തതാണ്. ഏതായാലും സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഉടനെ തന്നെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും നിർദ്ദേശം വരും. നമ്മുടെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട കാര്യം സംഘടനാ കാര്യം ജില്ലാ സമ്മേളനമാണ്. അതിനു മുമ്പ് ഒരു കാര്യം ഇവിടെ ജില്ലാ പ്രസിഡന്റ് സൂചിപ്പിച്ചത് ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ നിർവാഹമില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം നടത്തിയ KSSPA നടത്തിയ സത്യാഗ്രഹം.
പ്രസിഡന്റ് ബാലകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. K M Rasheed, M Paul, M Unnikrishnan, Puthur Ramakrishnan, K Ramanathan, R Ramani, A Gopinathan, T P Ummer, V P Radhakrishnan എന്നിവർ സംസാരിച്ചു. കണ്യാർകളി വേദിയിൽ സ്ത്രീകൾ അവതരിപ്പിച്ച കണ്യാർകളിപ്പാട്ട് ശ്രദ്ധേയമായി. പ്രമുഖ കണ്യാർകളി കലാകാരൻ ദ്വാരകാകൃഷ്ണൻ സ്മരണയുടെ ഭാഗമായാണ് പല്ലശന പുത്തൻകാവ് പരിസരത്ത് മൂന്നാമത് ദ്വാരകീയത്തിന് വേദി ഒരുങ്ങിയത്.
കൈവിളയാട്ടം ആടയാരു കണ്ടേ കൃഷ്ണരെ മയങ്കുശാലി
நாங்கள் பரிதவித்த பூமியில் பிறந்தோமையா, பிறந்தோமையா.
പന്തുകൾ വിളയാടും അടയെല്ലാം.
കളിവേദികളിൽ സ്ത്രീവേഷം പോലും പുരുഷന്മാർ കെട്ടിയാടുന്നതാണ് കണ്യാർകളിയുടെ കീഴ്വഴക്കം. സ്ത്രീകൾക്ക് കാഴ്ചക്കാരുടെ സ്ഥാനം മാത്രമാണ് കളിയിലുള്ളത്. ഈ പതിവുകൾ മാറ്റിവെച്ചാണ് കണ്യാർകളി പ്രേമികൾ കൂടിയായ സ്ത്രീകൾക്ക് കളിപ്പാട്ടുകൾ പാടി കളിയുടെ ഭാഗമാവാൻ പെൺപാട്ട് എന്ന പേരിൽ ഈ വേദിയിലൂടെ അവസരമൊരുക്കിയത്. കിട്ടിയ അവസരം അവർ പാഴാക്കിയില്ല. സംഘമായും പുരുഷ പാട്ടുകാർക്ക് മുൻപാട്ടുകാരായും അവർ ആസ്വാദകരെ കയ്യിലെടുത്തു. കണ്യാർകളി വനിതാ പ്രാതിനിധ്യം ഉറപ്പിക്കാനാണ് ഇത്തരം വേദികളെന്ന് സംഘാടക സമിതി അംഗം ശിവദാസ് പറഞ്ഞു.
വനിതാ പ്രാതിനിധ്യമില്ലാത്ത ഈ രംഗത്ത്, കലാരംഗത്ത് അവരുടെ പ്രാതിനിധ്യം കൂടി ഉറപ്പുവരുത്തുക എന്നുള്ളതിൻ്റെ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങളിങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്.
ചെറുപ്പം മുതൽ കുടുംബത്തിൽ കളിപ്പാട്ടുകൾ കേട്ട് വളർന്ന തങ്ങൾക്ക് സമപ്രായക്കാരായ ആൺകുട്ടികൾ വരെ കളിപ്പാട്ടുകൾ പാടി അരങ്ങത്ത് വരുമ്പോഴുള്ള വേർതിരിവും വിഷമവും ഇത്തരം വേദികളിലൂടെ മാറുകയാണെന്ന് പാട്ട് അവതരിപ്പിക്കുന്ന മീനാംബികയും സംഘവും പറഞ്ഞു.
ഇതെല്ലാം ഇവിടെ ഈ കൂടിയിരിക്കുന്ന എല്ലാവർക്കും, അപ്പോൾ അവിടെ പാടിക്കൊണ്ടിരിക്കുന്ന കുട്ടികളായാലും എല്ലാവരും മനസ്സിൽ ഇതുണ്ട്, ചെയ്യണം, പ്രകടിപ്പിക്കണം. അപ്പം അങ്ങനൊരു അവസരം നമുക്ക് തരുമ്പോൾ അത് ഒരുപാട് സന്തോഷത്തോടെ, ഒരുപാട് അഭിമാനത്തോടെ ഞങ്ങളിത് ഉൾക്കൊള്ളുകയാണ്.
കന്യാകളി പ്രമേയമായ ആദ്യ നാടകത്തിനും വേദി സാക്ഷിയായി. വടക്കഞ്ചേരി കവിത ഗോൾഡൻ ഡയമണ്ട്സ് ഓണത്തോടനുബന്ധിച്ച് നടത്തിയ നറുക്കെടുപ്പിന്റെ സമ്മാനദാനം നടന്നു. ഒരു മാസക്കാലം നീണ്ടുനിന്ന ഓണം ഫെസ്റ്റിൽ നിന്ന് പർച്ചേസ് ചെയ്ത ഉപഭോക്താക്കളിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്ത ഭാഗ്യശാലികൾക്കാണ് ആകർഷകമായ സമ്മാനങ്ങൾ ലഭിച്ചത്. വടക്കഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് സമ്മാനദാനം നിർവഹിച്ചു.
ഓണത്തെ വരവേറ്റ് കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കിയ മെഗാ ഓണം ഓഫറിന്റെ ഭാഗമായി നടത്തിയ നറുക്കെടുപ്പിന്റെ സമ്മാനദാനമാണ് കവിതയുടെ വടക്കഞ്ചേരി ഷോറൂമിൽ വെച്ച് നടന്നത്. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 15 വരെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും പർച്ചേസ് ചെയ്ത ഉപഭോക്താക്കളിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്ത ഭാഗ്യശാലികൾക്കാണ് LED ടിവികൾ സമ്മാനമായി ലഭിച്ചത്. വടക്കഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് സമ്മാനദാനം നിർവഹിച്ചു.
നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തിട്ടുള്ള 5 പേർക്കാണ് കവിതാ ജ്വല്ലറി ഈ സമ്മാനം TV സമ്മാനമായിട്ട് നൽകിയിട്ടുള്ളത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്, ഏറ്റവും ചുരുങ്ങിയ, അതായത് ഒരു മാനദണ്ഡം വയ്ക്കാതെ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള മുഴുവൻ പേരിൽ നിന്നാണ് ഈ നറുക്കെടുപ്പിലൂടെ എടുത്തിട്ടുള്ളതെന്നാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ വടക്കഞ്ചേരിയുടെ സ്വർണ്ണ വ്യാപാര രംഗത്ത് ഏറ്റവും മികച്ച ആളുകൾ നല്ലൊരു സ്ഥാപനമായി വളർത്തിയെടുക്കാൻ കവിതാ ജ്വല്ലറിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ജനങ്ങളുടെ ശ്രദ്ധ, ഉപഭോക്താക്കളുടെ ശ്രദ്ധ ആകർഷിക്കാനും അവരുടെ വിശ്വാസ്യത കൈവരിക്കാനും കവിതാ ജ്വല്ലറിക്ക് കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നും എല്ലാ പട്ടണങ്ങളിലും കവിതയുടെ ബ്രാഞ്ചുകൾ ഉണ്ടാവട്ടെ, അതിന് ഏറ്റവും നല്ല വളർച്ച ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
വടക്കഞ്ചേരിയിലെ ഉപഭോക്താക്കളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് കവിത ഗോൾഡൻ ഡയമണ്ട്സ് എന്ന് ലിസി സുരേഷ് പറഞ്ഞു. കുറഞ്ഞ കാലയളവിൽ വലിയ വളർച്ച കൈവരിക്കാൻ കവിതയ്ക്ക് കഴിഞ്ഞുവെന്നും അവർ പറഞ്ഞു. കവിത ജ്വല്ലറിയുടെ ഓണം ഫെസ്റ്റിനോടനുബന്ധിച്ച് നടന്ന നറുക്കെടുപ്പിൽ വിജയികളായതിന്റെ സന്തോഷം ഉപഭോക്താക്കളും പങ്കുവച്ചു.
പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വിളിച്ചപ്പോൾ സന്തോഷമായി.
TV അടിക്കുന്നുള്ള പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. അടിച്ചതിൽ വളരെ സന്തോഷം. ഇല്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രൈസ് കിട്ടുന്നത്. അതിൽ വളരെ സന്തോഷമുണ്ട്.
അറിഞ്ഞപ്പോൾ ഇവരൊന്ന് ഫോൺ വിളിച്ച് പറഞ്ഞല്ലോ, ആ സമയത്ത് നല്ല സന്തോഷമായിരുന്നു. പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു, എന്താ പറയുക, ഒരു വിലപ്പെട്ടൊരു സമ്മാനം.
മാനേജർമാരായ ബൈജു, അഷ്റഫ്, ഗോകുൽ ഗോപി എന്നിവർ സമ്മാനദാന ചടങ്ങിൽ പങ്കെടുത്തു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തിരുവനന്തപുരം SAT ആശുപത്രിയിൽ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടതിൽ KSEBക്ക് വീഴ്ചയില്ലെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ആശുപത്രികളുടെ വൈദ്യുതി വിതരണത്തിൽ KSEB പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നുണ്ടെന്നും കെ കൃഷ്ണൻകുട്ടി.
Vadakkencherry ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി നവീകരണത്തിന് 1 കോടി രൂപ അനുവദിച്ചു. ആശുപത്രിയുടെ സമഗ്ര നവീകരണമാണ് ലക്ഷ്യമെന്ന് PP Sumod MLA. Mangalam dam irrigation കീഴിലെ കനാലുകൾ നന്നാക്കണമെന്നാവശ്യപ്പെട്ട് കർഷക സംഘടനകളുടെ പ്രതിഷേധം. പള്ളിക്കാട് ഭാഗത്തെ കനാൽ നന്നാക്കണമെന്നാവശ്യപ്പെട്ട് കിസാൻ സഭ alathur മണ്ഡലം കമ്മിറ്റി ജലസേചന വകുപ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.